ിൽ പിലാക്കാട് കാട്ടുപന്നിയെ പിടികൂടാൻ സ്ഥാപിച്ചിരുന്ന വൈദ്യുതി കമ്പിയിൽ നിന്ന് മരിച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി പ്രതികളെക്കുറിച്ച് കുറിച്ച് നിർണായക സൂചന ലഭിച്ചതായി പോലീസ് അറിയിച്ചു ശനിയാഴ്ച രാവിലെ പത്തുമണിയോടെയാണ് കുണ്ടന്നൂർ ചീരമ്പത്തൂർ വീട്ടിൽ രവീന്ദ്രൻ സഹോദരൻ അരവിന്ദാക്ഷൻ എന്നിവരെ പാടശേഖരത്തിൽ ഷോക്കേറ്റ് മരിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത് ഇവരുടെ ബന്ധുവിന്റെ ഉടമസ്ഥതയിലുള്ള പാടശേഖരത്തിൽ നിയമവിരുദ്ധമായി സ്ഥാപിച്ച വൈദ്യുതി കമ്പിയിൽ നിന്നാണ് ഇവർക്ക് ഷോക്കേറ്റത് കൃഷി ചെയ്യാതെ പുല്ലുമൂടിക്കിടക്കുന്ന പാടത്തിന് ചുറ്റുഭാഗത്തും പല ഭാഗങ്ങളിലേക്കും കാട്ടുപന്നിയെ പിടികൂടുവാൻ ഇരുമ്പുകമ്പി കിട്ടിയിട്ടുണ്ട് തൊട്ടടുത്ത മോട്ടോർപുരയിൽ നിന്ന് ഇതിലേക്ക് വൈദ്യുതി കടത്തിവിട്ടാണ് പന്നിവേട്ട നടത്തുന്നത് രാത്രിയിൽ മീൻ പിടിക്കാൻ പാടശേഖരത്തിലെത്തിയപ്പോഴാണ് ഇവർക്ക് ഷോക്കേറ്റത് തൊട്ടടുത്തു തന്നെ അനധികൃതമായി സ്ഥാപിച്ച വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് കാട്ടുപന്നിയും ചത്തിരുന്നു എരുമപെട്ടി ഇൻസ്പെക്ടർ ലൈജുമോൻ എസ് ഐ യു മഹേഷ് എന്നിവരുടെ നേതൃത്വത്തിൽ രണ്ട് സംഘങ്ങളായിട്ടാണ് അന്വേഷണം നടത്തുന്നത് മനപൂർവ്വമായ നരഹത്യയ്ക്കാണ് കേസെടുത്തിരിക്കുന്നത് സംശയമുള്ള ജില്ലരെ പോലീസ് വിളിച്ച് ചോദ്യം ചെയ്തിരുന്നു ഇതിന്റെ ഭാഗമായി ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത് പ്രതികൾ ഉടൻ പിടിയിലാകുമെന്നാണ് പോലീസ് നൽകുന്ന സൂചന ഇതോടൊപ്പം കാട്ടുപന്നിയെ വേട്ടയടിയ സംഭവത്തിൽ വനംവകുപ്പും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് സിസിടിവി ന്യൂസ് എരുമപ്പെട്ടി